ദില്ലിയിൽ ആം ആദ്മി സർക്കാരിൽ പൊട്ടിത്തെറി. രാജിവെച്ച് AAP മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് ബിജെപിയിലേക്ക്. രാജ്യ തലസ്ഥാനത്ത് പിടിമുറുക്കി ബിജെപിയുടെ വൻ നീക്കങ്ങൾ. കേജ്രിവാളിന് വമ്പൻ തിരിച്ചടി. ദില്ലിയിൽ നിന്നും രാമഭദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാജ്യ തലസ്ഥാനത്ത് AAPയിൽ പൊട്ടിത്തെറി. ഡൽഹിയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയും കൈലാഷ് ഗെഹ്ലോട്ടാണ് ആം ആദ്മി പാർട്ടിയിൽ നിന്നും മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. AAPയുടെ മുതിർന്ന പാർട്ടി അംഗത്വവും പ്രാഥമിക അംഗത്വവുമാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. മുതിർന്ന നേതാവാണ് AAPയുടെ. അരവിന്ദ് കെജ്രിവാളിന്റെ പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങളും സമീപകാലത്തുള്ള വിവാദങ്ങളും യമുന നദി ശുചീകരിക്കുന്നതിൽ എന്നിവയിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗതാഗതവും ഭരണപരിഷ്കാരവും IT-യും ആഭ്യന്തരവും വനിതാ ശിശു വികസനം എന്നിവയിൽപ്പെടെ നിരവധി വകുപ്പുകൾ വഹിച്ചുകൊണ്ടിരുന്ന ഡൽഹിയിലെ മന്ത്രിയാണ് കൈലാഷ് ഗെഹ്ലോട്ട്. മന്ത്രിമാരുടെ കൗൺസിലാണ് അദ്ദേഹം ഈ രാജിക്കത്ത് സമർപ്പിച്ചത്. ഡൽഹിയിലെ ജനങ്ങൾക്ക് നൽകിയ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനങ്ങൾ തന്നെ പാലിക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം രാജിക്കത്തിനോട് പറഞ്ഞിരിക്കുന്നത്. AAP സർക്കാരിലെ പ്രമുഖനായിട്ടുള്ള അശോക് ഗെഹ്ലോട്ട് ഇതിനെക്കുറിച്ച് അതൃപ്തി, ഈ ഇത്തരം വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിലൊക്കെ അതൃപ്തി മുന്നേ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച വിവാദ ബംഗ്ലാവിനെ കുറിച്ചും കത്തിൽ പരാമർശമുണ്ട്. ശീഷ് മഹൽ പോലുള്ള ലജ്ജാകരവും വിചിത്രവുമായ നിരവധി പ്രശ്നങ്ങളുണ്ടെന്നാണ് അദ്ദേഹം ആ രാജിക്കത്തിനോടൊപ്പം സമർപ്പിച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ ശീഷ് മഹൽ പോലുള്ള സൗധങ്ങൾ മുഖ്യമന്ത്രിയുടെ മന്ദിരങ്ങൾ കെട്ടുമ്പോൾ ആദ്യകാലത്ത് തന്നെ അദ്ദേഹം ഇതിന് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണക്കാരന്റെ പാർട്ടിയായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും ഈ AAP വിശ്വസിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യവും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഡൽഹി സർക്കാരിന്റെ ഭൂരിഭാഗം സമയവും കേന്ദ്ര സർക്കാരുമായിട്ട് യുദ്ധം ചെയ്താൽ ഡൽഹിയിലെ യഥാർത്ഥ പുരോഗതിക്ക് സാധ്യമല്ലെന്ന് ഇപ്പോഴെങ്കിലും വ്യക്തമായെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അരവിന്ദ് കേജ്രിവാളിനോട് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്ര സർക്കാരുമായിട്ട് യുദ്ധമല്ല വേണ്ടുന്നത്, ഡൽഹിയിൽ പുരോഗതി ഉണ്ടാകുന്ന രീതിയിൽ ആശയപരമായിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തനമാണ് മുന്നോട്ട് നടത്തേണ്ടതെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. AAPയിൽ നിന്നും മാറി നിൽക്കുകയല്ലാതെ മറ്റു വഴികളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ മന്ത്രിസ്ഥാനം മാത്രമല്ല രാജിവെക്കുന്ന, AAPയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ രാജിവെച്ചുകൊണ്ട് വലിയ തിരിച്ചടി തന്നെയാണ് AAPക്ക് കിട്ടിയിരിക്കുന്നത്. കേജ്രിവാൾ സർക്കാരിൽ അതീഷിയാണ് നയിക്കുന്നതെങ്കിലും അതീഷി മുഖ്യമന്ത്രി സ്ഥാനത്ത് വരുന്നതിനൊക്കെ അദ്ദേഹം മാനസികമായിട്ട് എതിർപ്പ് അന്ന് തന്നെ പ്രകടിപ്പിച്ചിരുന്നു. വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ AAP നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
കൈലാഷിന്റെ ഈ രാജി ഈ ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി AAP ഡൽഹിയിലെ രണ്ടാം ഘട്ട പദയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്താനും സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചതിന് ശേഷം AAP നേതാവ് മുൻ ഡൽഹി മുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയാണ് പദയാത്ര ആരംഭിച്ചത്. പക്ഷേ പദയാത്ര തുടങ്ങി വെച്ചെങ്കിലും ജാമ്യം നേടിയതിനു ശേഷം കേജ്രിവാൾ പിന്തുടർന്നുകൊണ്ട് ആണ് ഇപ്പൊ യാത്ര ഇരിക്കുന്നത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കേജ്രിവാൾ ഇറങ്ങിയാണ് പ്രചാരണം. പല സ്ഥലത്തും ജനങ്ങളുടെ എതിർപ്പ്, ഈ മദ്യ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട് പലയിടത്തും ജനങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ഇത്തരം ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ സംഘർഷം ഉണ്ടാക്കിയിട്ടുണ്ട്, കലാശിച്ചിട്ടുണ്ട്. ഇതൊക്കെ BJP ആസൂത്രണം ചെയ്യുന്നു എന്നാണ് AAPയുടെ ആരോപണം. കൈലാഷ് ഗെഹ്ലോട്ടിന്റെ രാജിയുടെ പിന്നിൽ BJP ആണെന്നാണ് EDയുടെ ആദായ നികുതി വകുപ്പിന്റെയൊക്കെ അന്വേഷണം കൈലാഷിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പം BJPയുടെ സമ്മർദ്ദം കൊണ്ടാണ് രാജിയിൽ കലാശിച്ച് എന്നൊക്കെയാണ് AAP വൃത്തങ്ങൾ പറയുന്നത്. അത് ഓടൊപ്പം തന്നെ രണ്ട് മന്ത്രിമാർ ഇതിന് ഉൾപ്പെടെ നേരത്തെ രാജിവെച്ചിട്ടുണ്ട്. 4 MLA-മാർ AAPയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലും BJPയിലും ഒക്കെ ചേർന്നിട്ടുണ്ട്. MLA ആയും മന്ത്രിയായും ഡൽഹിയിലെ ജനങ്ങളെ സേവിക്കാൻ കഴിഞ്ഞതിൽ ആത്മാർത്ഥമായ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ഇതിനെതിരെ AAP പറയുന്നത് BJPയിൽ ചേരുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയാണ് EDയെയും CBIയെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കർഷകരുടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്, BJP നടത്തുന്നത് എന്നാണ് AAPയുടെ ആരോപണം. ഈ കർഷക പശ്ചാത്തലത്തിൽ നിന്നും വന്ന ഒരു ദശാബ്ദത്തിലേറെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ അഭിഭാഷകനായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് AAPയിൽ അംഗത്വം എടുക്കുന്നതും ഇപ്പോഴത് അവസാനിപ്പിക്കുന്നതും. അദ്ദേഹം ഇവിടെ മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് electric vehicle policy, pink pass scheme, bus മാർഷലുകൾ, സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് ബസ്സുകൾ, ഹൈടെക് സുരക്ഷാ സംവിധാനം, അങ്ങനെ നിരവധി സുപ്രധാന പദ്ധതികൾ നടപ്പാക്കുന്നതിന് ഇദ്ദേഹം നേതൃത്വം വഹിച്ചിട്ടുള്ളതാണ്. പക്ഷേ AAP കേജ്രിവാളിന്റെ ഈ മദ്യ അഴിമതിയും അതേപോലെ ആം ആദ്മി എന്നുള്ള പേര് പറഞ്ഞ് ജനങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും വാഗ്ദാനങ്ങൾ പാലിക്കാൻ പറ്റാത്തതിലും മടുത്തുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത നീക്കങ്ങളും ഈ ഫെബ്രുവരിയിൽ വരുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പാർട്ടികളും, കോൺഗ്രസും യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു, കേജ്രിവാൾ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ അടുത്ത് വന്നിരിക്കുന്ന ഈ സമയത്ത് AAPയുടെ തന്നെ ഏറ്റവും അടുത്ത മുതിർന്ന ഒരു നേതാവ് തന്നെയാണ് പ്രാഥമിക അംഗത്വം രാജിവെച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. എന്തായാലും AAPയുടെ ഒരു അധംപതനം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഇവിടെ ഒരു പൊട്ടിത്തെറിയാണ് നടന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ AAPയിൽ നിന്ന് മറ്റാരൊക്കെ രാജിവെക്കുമെന്നും ഇലക്ഷനെ നേരിടുന്നത് ജനങ്ങളുടെ പ്രതിഷേധത്തിനുൾപ്പെടെ തന്നെ ഈ ഇലക്ഷനിൽ ആര് ജയിച്ച് നിയമസഭയിൽ ഭരണം എടുക്കുമെന്നൊക്കെയുള്ള വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. ഡൽഹിയിൽ നിന്നും കർമ്മ ന്യൂസിന് വേണ്ടി രാമഭദ്രൻ.